ഞാനിത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ബിസിനസ് ഐഡിയയാണ് പറഞ്ഞത്. നിങ്ങളൊരു ഫ്ലാറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ചോദിക്കും, ഉദയംകുളങ്ങരയിൽ ഫ്ലാറ്റൊക്കെ ഇപ്പോൾ ചെയ്യാൻ പറ്റുമോ? അതിനൊക്കെ ഇമ്പോർട്ടൻസ് വരുമോ? നല്ല ഇമ്പോർട്ടൻസ് വരും. കാരണം തിരുവനന്തപുരം ഉദയംകുളങ്ങര ജംഗ്ഷനിൽ വന്നിട്ട് തീപ്പെട്ടി കമ്പനി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിന്ന് കാണാൻ പോകുന്ന ലൊക്കേഷൻ ആർക്ക് വേണമെങ്കിലും പറഞ്ഞു തരും കേട്ടോ. അത്രയും സുപരിചിതമായിട്ടുള്ളൊരു സ്ഥലമാണ്. ദേവി മാച്ച് ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞിട്ട് നമുക്കിതാ ഇവിടെ കാണാം. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ Property വരുന്നത്. ടോട്ടലായിട്ട് 41 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഉദയംകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ് കേട്ടോ. നമ്മുടെ കോടങ്കർ റൂട്ട്, ഉദയംകുളങ്ങര ജംഗ്ഷനിൽ നിന്ന് കോടങ്കർ റൂട്ട് കയറി വരുമ്പോഴത്തേക്കും ഇതാ ഓപ്പോസിറ്റായിട്ട് ആനന്ദ് ഡ്രൈവിംഗ് സ്കൂൾ എന്ന് പറഞ്ഞ് കാണാം. അതിന് നേരെ എതിരായിട്ടിരിക്കുന്ന Property. ഇപ്പോൾ ഇത് നിലവിൽ വർക്കിംഗ് ആണ്, ഒരു തീപ്പെട്ടി കമ്പനി വർക്കിംഗ് ആണ്. അതിൻ്റെ തീപ്പെട്ടിയുടെ കോലുകൾ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയാണ് കേട്ടോ. അതിൻ്റെ വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിത് മൾട്ടി പർപ്പസിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളൊരു ഓഡിറ്റോറിയോ ആ രീതിയിൽ എന്തെങ്കിലും ഒരു പർപ്പസിന് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. ഒരു കമേഴ്സ്യൽ കെട്ടിടം ചെയ്ത് നമുക്ക് വാടകയ്ക്ക് കൊടുക്കാം. ഇനി അതല്ല, നിങ്ങളൊരു ഫ്ലാറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ചോദിക്കും, ഉദയംകുളങ്ങരയിൽ ഫ്ലാറ്റൊക്കെ ഇപ്പോൾ ചെയ്യാൻ പറ്റുമോ? അതിനൊക്കെ ഇമ്പോർട്ടൻസ് വരുമോ? നല്ല ഇമ്പോർട്ടൻസ് വരും. കാരണം വിഴിഞ്ഞത്ത് നിന്ന് നമുക്ക് വളരെ അടുത്തായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. NH ബൈപ്പാസിൽ നിന്ന് നമുക്ക് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത് വെറും 3 കിലോമീറ്റർ മാത്രമാണ്. ഉദയംകുളങ്ങര ജംഗ്ഷനിൽ നോക്കുകയാണെങ്കിൽ 100 മീറ്റർ മാത്രവും. ഓഡിറ്റോറിയമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല കമേഴ്സ്യൽ വയബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ ഇപ്പോൾ ഓഡിറ്റോറിയംസ് കുറവാണ്. ഇപ്പോൾ ഒന്ന് വലിയതൊന്ന് വന്നിട്ടുള്ളത് കുന്നത്തുകാലാണ് കേട്ടോ. അപ്പം എന്താ ഇങ്ങനെ നല്ല വൈഡ് റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് വരുന്നത്. ടോട്ടലായിട്ട് 41 സെൻറ്റാണ്. നമുക്കങ്ങ് പിൻവശത്ത് വരേക്കും എക്സ്റ്റെൻഡായി കിടപ്പുണ്ട്. നമുക്കിപ്പം നിലവിൽ ഇതിനകത്ത് ഇതാ ഈ കാണുന്നത് പെരുമരമാണ് കേട്ടോ. പെരുമരം എന്ന് പറഞ്ഞാൽ ഈ തടിയാണ് നമ്മളെ വീടുകളിലൊക്കെ പണ്ടുണ്ടാവും. ഇത് സ്ഥിരം ഇവർ വന്ന് എടുത്തിട്ട് പോയി. അതിൽ നിന്നാണ് ഇതുപോലുള്ള തീപ്പെട്ടിയുടെ ഈ കമ്പുണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ അതിൻ്റെ കമ്പാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഇതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിങ് എല്ലാം വേറെ കമ്പനികളിലാണ് ചെയ്യുന്നത്. ഈ കമ്പാക്കി അവരതിനെ കൊടുത്തുവിടും. ആ ഒരു പരിപാടിയാണ് ചെയ്യുന്നത്. നമ്മളിന്ന് പറയുന്ന വിലയിൽ ഇതിൻ്റെ മെഷീൻസ് ഉൾപ്പെടുന്നതല്ല, മെഷീൻ്റെ വിലയൊന്നും ഇല്ലാണ്ട് ബാക്കി പ്രോപ്പർട്ടിയുടേതാണ് നമ്മൾ പറയുന്നത്. ഇതിൻ്റെ മെഷീൻ അങ്ങനെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യം നേരിട്ട് ഓണറുമായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. ഇത് ഇപ്പോൾ ഫുള്ളായിട്ട് അതിൻ്റെ ഒരു പ്രോസസ്സ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഓരോ തടിയെ എടുത്ത് അതിൻ്റെ തോലടിച്ച് അതിൽ നിന്ന് ഷീറ്റുകളാക്കി കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തതിന് ശേഷം പിന്നീട് അതിൽ നിന്ന് ഇതാ ഈ കാണുന്നത് പോലെ തീപ്പെട്ടി കോലുകൾ റെഡിയാക്കി എടുക്കും കണ്ടോ. ഇങ്ങനെ തീപ്പെട്ടി കോലാക്കിയിട്ട് ഇതിൻ്റെ അറ്റത്താണ് പിന്നീട് നമുക്ക് ഈ കരിമരുന്നൊക്കെ വെച്ച് നമ്മൾ ഓരോ തീപ്പെട്ടികളായിട്ട് മാറ്റിയെടുക്കുന്നത്. ദാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷീറ്റെല്ലാം എടുത്ത് വെച്ച് കട്ട് ചെയ്യുന്ന പ്രോസസ്സ് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ലേത്തിൽ വെച്ച് നമുക്ക് ഷീറ്റുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ഈ മെഷീനിൽ വെച്ച് കട്ട് ചെയ്തെടുക്കുകയാണ്.
നമുക്ക് ഈ പ്രോപ്പർട്ടി ഇങ്ങനെ ഫുള്ളായിട്ട് എക്സ്റ്റെൻഡായി നല്ല വൈഡ്, നല്ല വിട്ടുള്ള, കണ്ടോ, അകത്തുള്ള നല്ല വീതിയുള്ള വലിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ടോട്ടലായിട്ട് 41 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. നമുക്കിവിടെ നിന്ന് NHലേക്ക് 3 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. Udiyankulangara Jn വന്നിട്ട്, അതായത് നെയ്യാറ്റിൻകരയിൽ നിന്നൊക്കെ നമുക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. പാറശാല വളരെ അടുത്താണ്. ആ രീതിയിലൊക്കെ നല്ല ഒരു ടൗൺഷിപ്പ് പോലെ ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന ഒരു ലൊക്കേഷനാണ് ഉദയംകുളങ്ങര കേട്ടോ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 16 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇത് വന്നിട്ട് ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. കമേഴ്സ്യൽ വയബിലിറ്റിയുള്ള കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ് കേട്ടോ. റെസിഡൻഷ്യൽ പ്രോപ്പർട്ടിയായിട്ട് കമ്പയർ ചെയ്യരുത്, കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 16 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് പ്രോപ്പർട്ടിക്ക് ചുറ്റുമായിട്ട് ഇതാ ഇതുപോലെ മതിൽ കെട്ടി നമുക്ക് ബോർഡറെല്ലാം നീറ്റാക്കിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. കണ്ടോ, അതിലെല്ലാം നമുക്ക് കറക്റ്റായിട്ട് തിരിച്ചിട്ടിട്ടുണ്ട്, മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. നമുക്കൊരു കല്യാണ ഓഡിറ്റോറിയം, അതിൻ്റെ കൂടെ ഒരു മിനി ഓഡിറ്റോറിയം വേണമെങ്കിൽ രണ്ടെണ്ണം വേണമെങ്കിൽ വെക്കാൻ പറ്റും കേട്ടോ. അത്രയധികം സ്പേസ് ഉണ്ട്. രണ്ടോ മൂന്നോ നിലകളിലായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. ഞാനിത് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ബിസിനസ് ഐഡിയയാണ് പറഞ്ഞത്. ഇത് കാണുന്നവർക്ക് അല്ലെങ്കിൽ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് ചിലപ്പോൾ ഇവിടെ ചുറ്റുവട്ടത്തുള്ളവർക്ക് തന്നെ ഇത് അറിയായിരിക്കും കേട്ടോ. അങ്ങനെ അറിയുന്നവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഐഡിയാസ് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് ഈ പ്രോപ്പർട്ടിയിലൊരു ബിസിനസ് ഡെവലപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇനി നിങ്ങൾ തൽക്കാലം ഈ തീപ്പെട്ടി കമ്പനി തന്നെ നടത്തണമെന്നുണ്ടെങ്കിൽ അതും ചെയ്യാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന മെഷീനറിയും കൂടെ വാങ്ങാവുന്നതാണ്. അത് പുള്ളിയായിട്ട് സംസാരിച്ച് അതിൻ്റെ റേറ്റ് എത്രയാണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കി ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 16 ലക്ഷം രൂപയാണ്.